ശ്രീ രുദ്ര ദിലീപ്. സ്കൂൾ തലം തൊട്ടേ യുക്തിവാദം, സാമൂഹ്യ ഇടപെടലുകളിലൂടെ ഇടതുപക്ഷ നക്സൽ വിപ്ലവ പ്രസ്ഥാനങ്ങളിലൂടെ സമരങ്ങൾ നയിച്ച ശ്രീ രുദ്ര ദിലീപ് ചിത്രകാരൻ, ശില്പി, അധ്യാപകൻ, ചരിത്രകാരൻ, ചരിത്ര ഗവേഷകൻ, നടൻ, സംവിധാനം തുടങ്ങിയ ഒരുപാട് മേഖലകളിൽ കയ്യൊപ്പ് പതിപ്പിച്ച ഒരാൾ. ഇദ്ദേഹത്തിന്റെ 37 പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്തിരിക്കുന്നത്. ചലച്ചിത്ര പഠിതാക്കൾക്കും ചലച്ചിത്രകാരന്മാർക്കും അത്തരത്തിൽ വിജ്ഞാനം ആഗ്രഹിക്കുന്നവർക്കുമായി 1999 രുദ്രകല ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊരു സ്ഥാപനവും ഇദ്ദേഹം നടത്തി വരുന്നു.
നമസ്കാരം, രുദ്രൻ ഭായിയാണ്. വലിയൊരു വിഷയമാണ് പറയാനുള്ളത്. പറയുമ്പോൾ ഖേദപരമാണ്. വിരുദ്ധ പക്ഷങ്ങളുണ്ടാകും, യോജിപ്പുള്ള ജനങ്ങളുണ്ടാകും. പക്ഷെ എങ്കിലും അത് ചരിത്രപരമായ ഒരു സാമൂഹ്യ വിപത്ത് പോലെ കാണേണ്ട വിഷയമാണ് ചരിത്രത്തെ തമസ്കരിക്കുക എന്നത്. ചരിത്രത്തെ തമസ്കരിക്കുന്ന രണ്ട് രീതികളുണ്ട്. ഒന്ന്, സാമൂഹ്യ ബോധവും ചരിത്രബോധവും ഇല്ലാതെ ചരിത്രത്തെ തെറ്റിദ്ധരിപ്പിക്കുക. അങ്ങനെ ഒരുപാട് ചരിത്രകാരന്മാരുണ്ട്, ഞാൻ അവരുടെയൊന്നും പേരെടുത്ത് പറയുന്നില്ല. എന്നാലും ഞാൻ ആദരണീയനായിട്ട് കാണുന്ന വലിയ ഇന്നും ജീവിച്ചിരിക്കുന്ന 100 വയസ്സിനടുത്തുള്ള പ്രൊഫസർ MK സാനുവാണ്. അദ്ദേഹം എൻ്റെ നാലാമത്തെ നാരായണ ഗുരുവിനെ കുറിച്ചുള്ള പുസ്തകമാണ് നാരായണ ഗുരു ഈഴവ ജാതിയല്ല, അതിന്റെ അവതാരിക എഴുതിയതാണ്. അദ്ദേഹം അവതാരികയൊന്നും ഇപ്പൊ എഴുതുന്നില്ല, പുസ്തകരചന പോലും ഇല്ലാത്ത ഒതുങ്ങിക്കൂടിയ മനുഷ്യൻ എൻ്റെ പുസ്തകത്തിന്റെ ക്യാപ്ഷൻ നാരായണ ഗുരു ഈഴവ ജാതിയല്ലെന്ന് എഴുതാനൊരു കാരണമുണ്ടല്ലോ, വെറുതെ എഴുതിയില്ല. അപ്പൊ ആ എഴുതിയ കാരണത്തെ വെച്ച് സാനു മാസ്റ്റർ എനിക്ക് അവതാരിക എഴുതി, വളരെ ശക്തമായ അവതാരികയാണ്. അപ്പൊ അദ്ദേഹം എഴുതിയ ചരിത്ര ഗ്രന്ഥത്തിൽ പ്രധാനപ്പെട്ടതാണ് കേരളത്തിന്റെ നവോത്ഥാന ഗുരുവായ ശ്രീനാരായണ ഗുരുവെ കുറിച്ചുള്ള പുസ്തകം. ആ പുസ്തകം ഇന്ന് 50 വർഷമായി. അത് നമ്മുടെ ഒരു സുഹൃത്ത് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പുസ്തകം 50 വർഷമായി. 50 വർഷം ഈ ചരിത്ര പുസ്തകം ഇപ്പോൾ 9 വാല്യങ്ങൾ ഇറക്കി. ആദ്യം പുസ്തകം ഇറക്കുന്നത് NBS ആണ്. NBS എന്ന് പറയുന്നത് നാഷണൽ ബുക്ക് സ്റ്റാൾ. ആ പുസ്തകത്തിന്റെ കവർ പേജാണിത്. ഇതിനകത്തൊരു വലിയ തെറ്റ്, അപരാധം, അല്ലെങ്കിൽ നാരായണീയ സമൂഹത്തിന്, നാരായണ ഗുരു ഒരു ജാതിയുടെ ആളുമല്ല, അദ്ദേഹം ആ ജാതിയെ വളരെ ശക്തമായിട്ട് എതിർത്ത് അവരുടെ ശത്രു കൂടിയാണ്. അദ്ദേഹത്തിന്റെ പിന്നെ ജീവിതയാത്രയിൽ നടന്ന ഒരുപാട് ചരിത്രങ്ങൾ മനസ്സിലാക്കിയവർ ആയ യഥാർത്ഥ ചരിത്രകാരൻ പ്രധാനിയാണ് സാനു മാഷ്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അടിച്ചു വന്നിരിക്കുന്നത് വളരെ നിന്ദ, ഗുരുനിന്ദ മാത്രമല്ല, ചരിത്ര അപരാധമാണ്. അത് ഈ പടത്തിൽ കാണുന്ന പലരും കണ്ടു കാണും. ഇത് അയ്യനും മാലയുമാണ്. ഇത് മഹാനായ ധീര വിപ്ലവകാരി അയ്യങ്കാളിയുടെ മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കള് നാരായണ ഗുരുസ്വാമികളുടെ മാതാപിതാക്കളായിട്ടാണ് ചിത്രീകരിക്കുന്നത്. എത്രത്തോളം ചരിത്ര വിഡിത്തമാണ്, ചരിത്ര വഞ്ചനയാണ്, ഗുരുനിന്ദയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പറയുകയാണ്, കേരളത്തിലെ ഇത്രത്തോളം സാമൂഹ്യ വിഷയങ്ങളിൽ ചരിത്രകാരന്മാര് ഉണ്ടായിട്ടുണ്ട്. ഇന്നും ചരിത്രം എഴുതുന്ന ഒരുപാട് ബുദ്ധിജീവികളുണ്ട്. പല വിഭാഗങ്ങളായി മാർക്സിസ്റ്റ് തലങ്ങളിൽ നിന്നും, അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയതയിൽ നിന്നും, അല്ല ഗാന്ധിസ്റ്റ് സമീപനങ്ങളിലൂടെ നാരായണ ഗുരുവിനെ ചരിത്രത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. അവർക്കൊന്നും ഇത് വായിക്കാൻ പറ്റിയിട്ടില്ല. 9 വാല്യങ്ങൾ ഇവര് ഈ NBS ഇറക്കിയ പുസ്തകമാണിത്. 9ാമത്തെ വാല്യമാണ്. ഈ ഗുരുവിന്റെ ഈ പുസ്തകത്തിന്റെ ഉള്ളിലാണ് അയ്യനും മാലയും എന്ന അയ്യങ്കാളിയുടെ മാതാപിതാക്കളെ തെറ്റിദ്ധരിപ്പിച്ച് നാരായണ ഗുരുവിൻ്റെതാക്കിയത്. അത് വളരെ ശക്തമായി കേരളത്തിലെ സാമൂഹ്യ ബോധമുള്ള നാരായണ ഗുരുവിന്റെ നാരായണ ദർശനം ഉൾക്കൊള്ളുന്നവര്, ജാതിരഹിതമായ അദ്ദേഹത്തിന്റെ ധർമ്മം പരിരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന സാമൂഹ്യപരമായ ചിന്തയുള്ള, വിപ്ലവപരമായ ചിന്തയുള്ള, നവോത്ഥാന കാലഘട്ടത്തിന്റെ മൂല്യങ്ങൾ മനസ്സിലാക്കിയ സമൂഹത്തിലുള്ള പുതിയ സമൂഹം അത് തിരിച്ചറിയുകയും പ്രതികരിക്കുകയും ചെയ്യേണ്ടതാണെന്ന് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. മാത്രമല്ല, ഗുരുവിനെ സംബന്ധിച്ച് ഒരുപാട് ചരിത്രങ്ങൾ പറയുമ്പോൾ നമ്മൾ ഗുരു എന്താണെന്ന് പലരും അറിയാവുന്നവർ പറയാറില്ല. ചരിത്രകാരന്മാരായി മാറുന്നവർ ജാതിയുടെ ഭാഗമാണെങ്കിൽ ആ ജാതിക്കുള്ളിൽ നിന്നാണ് ചരിത്രത്തെ വിവക്ഷിക്കുകയും വിചാരം ചെയ്യുകയും പരിപ്രോക്ഷിതമായി ലോകത്തേക്ക് സന്നിവേശിക്കുകയും ചെയ്യുന്ന അത് വലിയ അപരാധമാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയല്ല. ഈ പിന്നെ നമ്മുടെ നാരായണ ഗുരുസ്വാമികളെ കുറിച്ച് ആദ്യം ചരിത്രം എഴുതുന്ന കൂട്ടത്തിൽ ചിന്നസ്വാമി എന്ന് പറയുന്ന കുമാരനാശാൻ തന്നെ വളരെ തെറ്റിദ്ധാരണപരമായി ഗുരുവിനെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഗുരുവിനെ അവസാനം ഇഷ്ടപ്പെടാത്തൊരു വലിയ ആളായി മാറി. ആര്? ഗുരു പറഞ്ഞ ദർശനത്തിന് വിപരീതമായി ഗുരു കൊണ്ടുവന്ന തണ്ടാർ സമുദായത്തിൽ നിന്ന് ഏറ്റവും താഴ്ന്ന സമുദായത്തിൽ മലബാറിലാണ് പിന്നെ പട്ടികജാതി സംവരണവും തെക്കൻ തിരുവിതാംകൂറിൽ OBC സംവരണവും മേടിക്കുന്ന ആ കുലത്തിൽ ജനിച്ച കുമാരനാശാൻ തന്നെ ഗുരുവിനെ ചതിച്ച ചരിത്രമുണ്ട്.